Hi, hello, welcome back. Good morning. ഇന്നൊരു Sunday ആണ്. Sunday ഹോളിഡേ ആണെങ്കിൽ എനിക്കൊരു busy day ആണ്. Sunday ശരിക്കും പറഞ്ഞാൽ ഇരിക്കാൻ സമയം കിട്ടത്തില്ല വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ ക്ലീനിങ്ങും കൂടെ ഞാൻ Sunday ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു cleaning വീഡിയോ അല്ലെങ്കിൽ ഒരു cleaning motivation വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ എത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആണെന്നോ എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഒരു വീക്ക്ലി വൺസ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ കാണിച്ചേക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം എന്തായാലും ഞാൻ deep cleaning ചെയ്യാറുണ്ട്. കാരണം അത്യാവശ്യം പൊടിയൊക്കെ ആവും ആ ഒരു ടൈമിൽ. ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് തുടയ്ക്കാറുണ്ട്. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് തുടയ്ക്കുക. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഹെൽത്ത് നോക്കണം, നമ്മൾ അങ്ങനെ കിടന്ന് വർക്ക് ചെയ്യരുത് എന്നൊക്കെ. പക്ഷേ ഇതൊരു എന്താ പറയുക, നമ്മളുടെ വീട് വൃത്തിയാക്കി വെക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒന്നും നമുക്ക് വേറൊരിടത്തൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ തീർക്കേണ്ട ജോലി എനിക്ക് ഒന്നര മണിക്കൂർ എടുത്തു. കാരണം വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം. പിന്നെ പാറു ഹെൽപ്പ് ചെയ്തു. പാറു പോസ് ചെയ്യുകയും ഫോട്ടോസ് എടുത്തു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ചെയ്തത് ചോറ് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് ദോശയും വെള്ള ചമ്മന്തിയായിരുന്നു, അതും വെച്ചു. പിന്നെ കറി ഇന്നലത്തെ കുറച്ച് കറിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് കുറച്ച് കറി വെച്ചിരുന്നു. ഇനി ഇടയ്ക്ക് എപ്പോഴേലും വന്നിട്ടൊരു മെഴുക്കുവരട്ടിയോ തോരനോ എന്തെങ്കിലും ആക്കണം. ഇനി ഇതിനിടയ്ക്ക് പാറുവിന് പാട്ട് ക്ലാസ് ഉണ്ട്. Sunday പാറുവിൻ്റെ ഒരു busy day ആണ്. പാറുവിന് പാട്ടുണ്ടെന്ന്, അതേപോലെ ഡാൻസ് ക്ലാസ്സും ഉണ്ട്. അപ്പോൾ രാവിലെ നയൻ ടു ടെൻ പാറുവിന് പാട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് cleaning സ്റ്റാർട്ട് ചെയ്തത്. cleaning സ്റ്റാർട്ട് ചെയ്തപ്പോൾ വിളക്കൊക്കെ അണച്ചിട്ട് ആദ്യമേ പൂജാ റൂമിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഫോട്ടോസ് എല്ലാം ഒന്ന് തുടച്ച് പൂജാ റൂമിൻ്റെ ഫ്ലോറും ഒക്കെ ഒന്ന് വൃത്തിയാക്കി. വിളക്ക് കഴുകിയില്ല, കാരണം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ വിളക്ക് കഴുകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വിളക്ക് കഴുകിയില്ല. ഓൾറെഡി ഇന്നലെ കഴുകി വെച്ചിരിക്കുന്ന വിളക്കാണ്. അങ്ങനെ മാക്സിമം രീതിയിൽ നമ്മൾ പൂജാ റൂമെല്ലാം വൃത്തിയാക്കി. അതിനിടയ്ക്ക് ലച്ചു വരുന്നുണ്ടായിരുന്നു. ലച്ചു ഇടയ്ക്ക് വരുന്നുണ്ട്, ലച്ചു അത് ചെയ്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഫ്ലോറെല്ലാം ഉണങ്ങി കഴിഞ്ഞപ്പോൾ പൂജാ റൂം അടച്ചു. ഇനി ഞാൻ ആദ്യം ചെയ്യുന്ന ബെഡ്റൂമാണ്. ഞാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊക്കെ കുറേ പേർക്ക് ഹെൽപ്പിംഗ് ആയിരിക്കും. നമ്മൾ ഞാൻ ആദ്യമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിൽ ഫുൾ അങ്ങ് തൂക്കും, അല്ലെങ്കിൽ പൊടി കളഞ്ഞിട്ട് പൊടി കളയാനുള്ളിടത്തെ പൊടിയെല്ലാം കളഞ്ഞിട്ട് അതെല്ലാം തൂത്ത് കളയാൻ നിൽക്കും. അതിന് ശേഷം തൂക്കാൻ തുടങ്ങിയെടുത്തുനിന്ന് തുടയ്ക്കാൻ തുടങ്ങും. പക്ഷേ എനിക്കത് പിന്നീട് ബുദ്ധിമുട്ടായിട്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ തൂത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും കുഞ്ഞൊന്ന് വഴക്കിടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞൊന്ന് എണീക്കുന്നത്. അപ്പോൾ അന്നേരം നമ്മൾ ഈ തൂത്ത സംഭവം അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ വേറെ ആരെങ്കിലും വന്ന് ഇത് ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ഫാൻ ഇടുന്നുണ്ടാവും, ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും പിന്നെ കുഞ്ഞുമായിട്ട് വരുമ്പോൾ അയ്യോ ഇവിടെ പൊടിയാണല്ലോ, അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനിടയ്ക്ക് വന്ന് പെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ശീലിച്ച് വരുന്നതെന്ന് വെച്ചാൽ ഒരു റൂം അങ്ങ് ക്ലീൻ ചെയ്യും. അപ്പം എപ്പോഴും ഞാൻ ആദ്യം പൂജാ റൂമിൽ നിന്നാണ് തുടങ്ങുന്നത്. കാരണം പൂജാ റൂം വൃത്തിയ പൂജാ റൂമിന് വേണ്ടി പ്രത്യേകം അതായത് ചെറിയ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് തൂക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളത്, അത് എപ്പോഴേലും ഞാൻ കാണിക്കാം. അത് ഞാനിവിടെ അടുത്ത് ചോയ്സ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്. അതിൻ്റെ വേറൊരു ടൈപ്പ് ഞാൻ സോഫ ക്ലീൻ ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിയാണ്. അത് നല്ല ബ്രഷാണ്. അപ്പോൾ അതേപോലെ ഒരു സംഭവം വെച്ചിട്ടാണ് പൂജാ റൂം തൂക്കുന്നത്. പിന്നെ ചെറിയ കഷ്ണം തുണികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറ്റ് ടിഷ്യൂ പൂജാ റൂമിലേക്ക് വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെറ്റ് ടിഷ്യൂ വെച്ചിട്ടാണ് ഫോട്ടോസൊക്കെ തുടയ്ക്കുന്നത്. കുഞ്ഞ് ചെറിയ കഷ്ണം തുണി വെച്ചിട്ടാണ് ഫ്ലോറ് ക്ലീൻ ചെയ്യുന്നത്. അത് ഞാൻ കഴുകി ഉണക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാലഞ്ച് വട്ടത്തേക്ക് നമുക്ക് ആ ഒരു തുണി തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബെഡ്റൂമിലേക്ക് വരുമ്പം ഫസ്റ്റ് ഞാൻ ഞങ്ങളുടെ ബെഡ്റൂം അങ്ങ് ക്ലീൻ ചെയ്യും. കാരണം എല്ലാം ക്ലീൻ ചെയ്ത് ഷീറ്റൊക്കെ മാറിക്കഴിഞ്ഞാൽ, അഥവാ ഇപ്പോൾ ലച്ചുവിനൊന്ന് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ അവളെ കിടത്തി ഉറക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ബെഡ്റൂം ചെയ്യുമ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ഞാൻ വിൻഡോസ് എല്ലാം തുടയ്ക്കും, ഫാൻ ക്ലീൻ ചെയ്യും. അപ്പോൾ ഈ ഫാൻ ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ട് പാറു എന്നോട് ചോദിച്ചു, അമ്മ അതിൻ്റെ ലീഫ് ഒടിക്കുമല്ലോ എന്ന്. എനിക്ക് വേറെ മാർഗ്ഗമില്ല, ഇനി ഒരു ലാഡറോ മറ്റോ വാങ്ങണം. പക്ഷെ ബെഡിൽ നിന്ന് ഫാനിൽ എനിക്ക് കൈയെത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കും. വെറുതെ ഇങ്ങനെ തട്ടിക്കൊടയാൻ നിന്നാൽ പൊടി ഇങ്ങനെ പോത്തേ ഉള്ളൂ, അത് അത്ര വൃത്തിയാകത്തില്ല. അതേസമയം നനഞ്ഞ തുണി വെച്ച് തുടച്ച് കളയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. പിന്നെ ഫാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊടിയെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഫാനിന് ഭയങ്കര കാറ്റ് ഫീൽ ചെയ്യും. ഞാൻ ഈ പറയുന്നത് നേരാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫാൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ദിവസം തൊട്ട് പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല സ്പീഡ്, നല്ല കാറ്റായിരിക്കും, സ്പീഡ് നല്ല കാറ്റായിരിക്കും ഫാനിന്. അത് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ ഫാനെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ തൂക്കുകയാണ് ചെയ്യുന്നത്. തൂത്തിട്ട് ഷീറ്റും എല്ലാം മാറിയിട്ടാണ് തുടയ്ക്കുന്നത്. തുടയ്ക്കാൻ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്തേക്ക് ഞാൻ ലൈസോള്, ഡെറ്റോള്, അതേപോലെ നമ്മുടെ ലെമൺ ഗ്രാസ് ഓയിൽ ഉണ്ടല്ലോ, നമ്മൾ പുൽത്തൈലം എന്നൊക്കെ പറയത്തില്ല, അതൊരു മൂന്നാല് തുള്ളിയും കൂടെ ചേർക്കും. അപ്പോൾ അങ്ങനെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച ശല്യം, ഉറുമ്പ് ശല്യം ഒന്നും വരത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഉറുമ്പ് ശല്യം ഉണ്ട്, ഈച്ച ശല്യവും മഴ സീസൺ ആകുമ്പോൾ ഈച്ച ശല്യം ഉണ്ട്. പക്ഷേ ഇങ്ങനെ റെഗുലറായിട്ട് ചെയ്താൽ അത് കുറയും. പിന്നെ അതേപോലെ ഇപ്പം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കുമ്പോഴും ഞാൻ അതേപോലെയാണ് ചെയ്യുന്നത്. ഞാൻ അന്നൊരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുന്ന, കിച്ചൻ്റെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാനൊരു ലിക്വിഡ് യൂസ് ചെയ്തിരുന്നു. അതിനകത്തും ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയ ഒരു മിക്സ്ചറാണത്. അത് എനിക്കത്ര നല്ലതാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചാണ് ചെയ്യുന്നത്. അതിനകത്ത് ഞാൻ ഈ ലെമൺ ഗ്രാസ് ഓയിൽ ഒരു രണ്ട് ഡ്രോപ്പെങ്കിലും ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബെഡ്റൂമിലാണെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു പീസ് ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ പാറുവിന് കിടക്കാൻ വേണ്ടിയിട്ടൊരു ബെഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, വലിയ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ ആ സൈഡിൽ കിടക്കുമ്പം പില്ലോ ഒക്കെ വെച്ചാലും ഇവളിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോവും. അപ്പം നമുക്ക് വീഴും എന്നുള്ള പേടിയൊന്നുമില്ല. അപ്പം അത് മാറ്റിയിട്ട് ആ ഭാഗം തുടച്ച് അവിടെ ഉണങ്ങിയതിന് ശേഷം അത് നീക്കി വെച്ചിട്ടാണ് ബാക്കി ഭാഗങ്ങളൊക്കെ തുടയ്ക്കുന്നത്. അങ്ങനെ തുടപ്പെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പിന്നെ ബെഡ്ഷീറ്റെല്ലാം വിരിക്കും. ഈ ബെഡ്ഷീറ്റ് ഇപ്പം ഞാൻ വാങ്ങിയതാണ്. കൊല്ലത്തുനിന്ന് കുറേ ഒരു രണ്ട് പേര് വന്നിരുന്നു. അവിടെ ഈ സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത കുട്ടികൾ പെയിൻറ്റ് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ, പിന്നെ വലിയവരും ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയ ബെഡ്ഷീറ്റാണിത്. അതേപോലെ ഈ ബെഡിൻ്റെ മെത്തയുടെ കവർ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. വളരെ നല്ലതാണ് കേട്ടോ. വാട്ടർ റെസിസ്റ്റൻറ്റ് കവറാണെന്നാണ് പറയുന്നത്. എനിക്കിതുവരെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഞാൻ ലച്ചുവിനെ പേടിച്ചൊക്കെയാണ് അത് അങ്ങനെ ഒരു കവർ വാങ്ങിച്ചിട്ട് സാധാ ഒരു മെത്ത കവർ തയ്ക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് ആ മെറ്റീരിയൽ നോക്കുമ്പോഴേ അറിയാം നല്ല ക്വാളിറ്റി ആണുള്ളത് സംഭവം. അപ്പം അങ്ങനെ ഈ ഒരു ബെഡ്റൂം എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ട് അപ്പോൾ കുറച്ച് നേരം ഈ സെറ്റായതിനു ശേഷം കുറച്ച് നേരം ഫാൻ ഓണാക്കി എല്ലാം ഇടുക. ഇൻ കേസ് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണത്. ഇനിയിപ്പം നമുക്ക് സിമ്പിളാണ്, നമ്മൾ അപ്പുറത്ത് വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇപ്പം കുഞ്ഞിനൊന്ന് കിടക്കണം, കുഞ്ഞിന് ഉറങ്ങണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കിടത്താം. അപ്പോൾ ഫുൾ ഈ ഒരു റൂം അങ്ങ് സെറ്റാക്കി എടുത്തു. ഇനി ഇതേപോലെ ഞാൻ ഇവരുടെ പാറുവിൻ്റെയും ലച്ചുവിൻ്റെയും കിഡ്സ് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ സെയിം പ്രൊസീജിയർ അവിടെയും ചെയ്തു. അപ്പോൾ എല്ലാം ഒന്നും കാണിച്ച് നിങ്ങൾക്ക് ബോറാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതൊന്നും ആഡ് ചെയ്യാത്തത്. അതിന് ശേഷം ഷീറ്റ് മാറി വിരിച്ചു. പിന്നെ ആ ഒരു റൂമിലെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റഡി ടേബിളിൽ ഒരുപാട് പെയിൻറ്റും, അതുകൊണ്ടാണ് ഞാൻ സ്റ്റഡി ടേബിൾ കാണിക്കാത്തത്. സ്റ്റഡി ടേബിൾ ഞാൻ അറേഞ്ച് ചെയ്യാൻ പോയില്ല. കാരണം എന്ന് വെച്ചാൽ പാറു ഇപ്പം ബോട്ടിൽ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്, സ്വന്തം ഇൻട്രസ്റ്റിൽ ചെയ്യുവാണ്. അപ്പം ഞാൻ അക്രലിക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അന്നേരം ആ ടേബിളിൽ ഫുൾ പെയിൻറ്റും അവളുടെ കുറേ പേപ്പേഴ്സും ബോട്ടിൽസും ഒക്കെ വെച്ചേക്കുവാണ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറേ ടോയ്സ്, സോഫ്റ്റ് ടോയ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറേയൊക്കെ കവറിലൊക്കെ കയറ്റി വെച്ചു. കാരണം ഇത് എപ്പോഴും ലച്ചു ഇങ്ങനെ എടുക്കും. പക്ഷെ അത് എല്ലാവരും എന്നോട് പറയും ഒത്തിരി പ്രോത്സാഹിപ്പിക്കരുത്, കുട്ടികൾക്ക് അലർജിയൊക്കെ ഉണ്ടാവുമെന്ന്. സത്യമാണ്. പക്ഷേ എപ്പോഴും ഇങ്ങനെ വന്ന് ഓരോന്നും ചോദിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ തന്നെ വെച്ചേക്കുവാണ്, കവറിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ ഇടയ്ക്ക് പൊടി തട്ടിയൊക്കെ വെക്കാറുണ്ട്. പിന്നെ ഞാൻ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. അവിടെയും ഫാൻ, അത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറി നിന്ന് വൃത്തിയാക്കണമായിരുന്നു. അങ്ങനെ അത് വൃത്തിയാക്കി പൊടിയെല്ലാം തൂത്തതിന് ശേഷം തുടച്ചെടുത്തു. നമ്മുടെ പുറത്തേക്കുള്ള വരാന്തയും ക്ലീൻ ചെയ്തു. അപ്പോഴത്തേക്ക് ലച്ചു വന്നു, അമ്മേ വാ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. അതിനുശേഷം കിച്ചണിലേക്ക് കൗണ്ടർ ടോപ്പ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് തൂക്കുന്നത്. കാരണം ഇങ്ങനെ നമ്മൾ തുടയ്ക്കും തൂക്കുകയും ചെയ്യുമ്പോൾ പൊടി താഴേക്ക് വീഴും. അപ്പോൾ എപ്പോഴും നമുക്ക് തുടയ്ക്കാനും തൂക്കാനും പൊടി കളയാനുമുള്ള ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ തൂക്കുക. ഓരോരോ പോർഷനായിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും വർക്കിന് വർക്കൊക്കെ, അതായത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണെങ്കിൽ അതിലേക്കും ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കിയപ്പോഴാണ് ആകാശം മൂടി കെട്ടി വന്നു, വെയിലൊക്കെ പോയി. അങ്ങനെ നശയിലും കിണറിൻ്റെ മുകളിലും ഒക്കെ തുണി ഉണക്കാനൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാം പെറക്കാൻ പോയ സമയത്ത് നമ്മുടെ പേരയ്ക്ക പഴുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേരയ്ക്കായും കിട്ടി. അതും പിച്ചി എടുത്തു, വൈകിട്ടപ്പോൾ കഴിക്കാം. അങ്ങനെ ബാക്കി തുണിയൊക്കെ പെറക്കി ഞാൻ ഉണങ്ങിയ തുണിയെല്ലാം മടക്കി വെച്ചു. ബാക്കി ഉണങ്ങാനുള്ള തുണിയൊക്കെ നമ്മൾ സ്റ്റാൻഡ് ഞാൻ ആ പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ കൊണ്ട് വിരിച്ചിടുവാണ് ചെയ്തത്. രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഉണങ്ങാൻ അവിടെ ഇവിടെയൊക്കെ. അപ്പം നല്ല തുണികൾ മാത്രമേ ഞാൻ, അതായത് പാറുവിൻ്റെ യൂണിഫോം ഷർട്ട്, മുഖം തുടയ്ക്കാൻ കൊണ്ടുവന്ന ടവലുണ്ടല്ലോ അത്, പിന്നെ നല്ല നല്ല ഡ്രസ്സ് മെഷീനിലിടാൻ പറ്റാത്ത അതൊക്കെ ഞാൻ കൈക്ക് കഴുകാറുള്ളൂ. അതും ഞാൻ ഷാമ്പു വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചു നേരം മുക്കി വെക്കുമ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പോകും. അങ്ങനെയാണ് കഴുകുന്നത്. ബാക്കി തുണിയെല്ലാം മെഷീനിലിട്ടാണ് കഴുകിയെടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ എനിക്ക് പാടാ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നല്ലപോലെ ഉണങ്ങിയാണ് വരുന്നത്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് ഒരു അശ കെട്ടിയിട്ടുള്ളൂ, അവിടെ ഇട്ട് ഉണക്കും. പിന്നെ ഉണങ്ങി വരുന്നതെടുത്ത് കിണറയിലിട്ട് അവിടെ നല്ല വെയിലാണ്. അവിടെ ഒരു ഗ്രില്ലും ഉണ്ട്, പിന്നെ നെറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇട്ട് ഉണക്കിയിട്ടാണ് എടുക്കുന്നത്, എടുത്ത് മടക്കി വെക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് നാളെ പാറുവിന് എക്സാം ഉണ്ട്, മൺഡേ എക്സാം തുടങ്ങുവാണ്, യൂണിറ്റ് ടെസ്റ്റ്. അപ്പോൾ കുറച്ച് നേരം പാറുവിൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചോന്നൊക്കെ നോക്കി ഒന്ന് രണ്ട് ക്വസ്റ്റ്യനൊക്കെ എഴുതിപ്പിച്ച് നേരെ ഹാളിലേക്ക് ഞങ്ങൾ വന്നു. ഈ ഹോള് വൃത്തിയാക്കുക എന്ന് പറയുന്നതാണ് ഒരു മെനക്കെട്ട പരിപാടി. ഇതെല്ലാം എടുത്ത് അടുക്കി വെച്ചിട്ടാണ് പൊടിയെല്ലാം തൂത്ത് പിന്നെ തൂത്ത് തുടച്ചെടുക്കുന്നത്. ഒരു ഡോൾ ഹൗസ് ഉണ്ട്, ശരിക്കും അത് പാറുവിൻ്റെ ഡോൾ ഹൗസ് ആണ്. പാറുവിൻ്റെ തേർഡ് ബർത്ത്ഡേക്ക് എൻ്റെ ബ്രദർ ഗിഫ്റ്റായിട്ട് കൊടുത്താണ്. പാറു എല്ലാം സൂക്ഷിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം ലച്ചുവാണ് അത് യൂസ് ചെയ്യുന്നത്, പക്ഷെ ലച്ചു ഒന്നും സൂക്ഷിക്കത്തില്ല. അപ്പോൾ അങ്ങനെ അതിനകത്ത് കുറേ കിച്ചൺ സെറ്റൊക്കെ ഉണ്ട്, ബഹ്റിനിൽ നിന്നൊക്കെ വാങ്ങിച്ചൊക്കെ ഒത്തിരി ഒത്തിരി ടോയ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് നിരത്തി ഇങ്ങനെ ഇരിക്കും, എല്ലാം എടുത്ത് വിടും. പിന്നെ ടി വിയും കാണും. അപ്പോൾ അതെല്ലാം അടുക്കി വെച്ചിട്ട് വേണം തൂത്ത് തുടച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് പാടാണ് ഈ റൂം ക്ലീൻ ചെയ്യാൻ. ബെഡ്റൂം ക്ലീൻ ചെയ്യുന്ന ആ ഒരു പോർഷനിൽ പറയണമെന്ന് കരുതിയാണ് വിട്ടുപോയി. ഞാൻ ഈ ഓഫറൊക്കെ വരുന്ന സമയത്ത് വെറ്റ് ടിഷ്യൂ വാങ്ങിച്ചു വെക്കും. വെറ്റ് ടിഷ്യൂവിൽ ചെറിയൊരു സോപ്പിന്റെ മയം ഉണ്ടല്ലോ, അപ്പം നമുക്ക് ഈ ജനലഴികളൊക്കെ നല്ലതുപോലെ വൃത്തിയായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. ഞാൻ സോഫ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ്. ഇതിന്റെ ടീത്തൊക്കെ എന്ന് പറയുന്നത് നല്ല മെറ്റീരിയലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് സോഫ ക്ലീൻ ചെയ്യാൻ തന്നെയാണോ അല്ലോ ടേബിളിൽ ഇങ്ങനെ പൊടിയുള്ളതൊക്കെ ഇങ്ങനെ തൂത്ത് ഇതിനൊരു കോരിയും കൂടെ ഉണ്ട്, അതിലേക്ക് ഇട്ട് മാറ്റുന്നതൊക്കെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. ഇതിന്റെ പർപ്പസ് ഇതാണെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും സംഭവം കിടുവാണ്. ഐക്കിയെന്ന് വാങ്ങിയാണ്. നമുക്കൊരു നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഇത് വെച്ചിട്ട് സോഫയൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ പൊടിയൊക്കെ പോകുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതേപോലെ ഈ ഇടയ്ക്കൂടുള്ള അവിടെയൊക്കെ നമുക്ക് ഇതിട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലായിടത്തെയും പൊടി തൂത്ത് ജനലിലെയും പിന്നെ ഈ നമ്മുടെ ഷോപ്പീസൊക്കെ ഇരിക്കുന്നിടത്തെയും അതേപോലെ സോഫയുടെ ഒക്കെ പൊടി തൂത്ത് കളഞ്ഞതിന് ശേഷമാണ് തൂക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ തൂത്തതിന് ശേഷം വീണ്ടും അവിടെ പൊടിയാവും. എന്നിട്ട് ഫുൾ തൂത്ത് മാറ്റിയിട്ട് അവിടെ തുടച്ച് വൃത്തിയാക്കുവാണ്. ഈ ഡോൾ ഹൗസ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി എടുക്കണേ, അതിൻ്റെ ഒരു പരുവമായി. അത് കുറേ വർഷത്തെ പഴക്കമുണ്ട് ഇപ്പോൾ അതിന്. ലച്ചു ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചൺ സെറ്റും ഒക്കെ അതിനകത്ത് വെച്ച് ഇങ്ങനെ ഇരുന്ന് അങ്ങ് കളിയാണ് ഫുൾ ടൈം. അങ്ങനെ കുറേ മെനക്കെട്ടാണ് ഞാൻ ആ ഒരു റൂം ഈ ഒരു പരുവത്തിലാക്കിയത്. അപ്പോൾ ലച്ചു ഉറങ്ങുമായിരുന്നു. ആ സമയപ്പോഴത്തേക്കും ലച്ചു ഉണർന്നു. പിന്നെ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. എന്നിട്ട് ഞാനിങ്ങനെ കിച്ചൺ, ഇനി ലാസ്റ്റ് കിച്ചണിലേക്ക് വന്നു. കിച്ചൺ തൂത്ത് മാറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു cleaning routine. ആഴ്ച രണ്ട് ദിവസം വെച്ചിട്ട് ഞാൻ തുടയ്ക്കും. ആ സമയത്ത് സോഫയൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ മാസത്തിലൊരിക്കലേ ഫാനും ഒക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ. പിന്നെ ബെഡ്റൂമിന്റെ വിൻഡോസ് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഞാൻ ക്ലീൻ ചെയ്യും, കാരണം അവിടെ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്നതല്ലേ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ഈ ഒരു രീതിയിൽ വൃത്തിയാക്കുവാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇതാണ്, നമ്മളുടെ വീട്ടിൽ നല്ലതുപോലെ ഹൈജീൻ ഉണ്ട്, കുട്ടികൾക്ക് എവിടെ വേണേലും പോകാം, എവിടെ വേണേലും ഇരിക്കാം എന്നൊക്കെ ഉള്ളൊരു ഇത് നമുക്ക് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോങ് വീഡിയോസ് ഇടുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ ഇത്രയും എൻ്റെ വാചകോടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനിങ്ങനെയാണ്. So thank you for watching.